ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് കോഴിക്കോട് നമ്മൾ diyafathima മോളുമായി രൂപസാദൃശ്യമുള്ള കുട്ടികളൊക്കെ ഉണ്ട് എന്നും അത്തരത്തിൽ ഒരുപാട് കുട്ടികൾ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കേസിന്റെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എവിടെയെങ്കിലും അതുമായി ആ പൊന്നു മോളെ, നമ്മളെ ദിയ മോളെ സാദൃശ്യമുള്ള കുട്ടിയെ നമ്മൾ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ ഇല്ലേ? കാരണം കോഴിക്കോട് ബലൂൺ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ ആ ഒരു പിന്നെ കാര്യം നമ്മൾ കണ്ണുകൊണ്ട് ആ കുട്ടിയുമായി സാദൃശ്യമുള്ള കുട്ടിയാണോ അത്തരത്തിലുള്ള കുട്ടികളാണോ എന്നൊക്കെ നമുക്ക് അറിയേണ്ടൊക്കെ ഒരു ആവശ്യം തന്നെ ഉണ്ട്. അപ്പൊ ആളുകളെ സംശയം ദൂരീകരിക്കുക എന്നുള്ളതും കൂടെ ആവശ്യമാണ്. പിന്നെ നമ്മൾ അതിന്റെ സത്യാവസ്ഥകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണല്ലോ. അതേപോലെ സ്ട്രീറ്റുകളിൽ ഒരുപാട് കുട്ടികൾ ഇത്തരത്തിൽ ഇതുപോലെ diyafathima മോളെ പോലെയും അതേ പ്രായമുള്ള പല കുട്ടികളും നാടോടികളും അവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കാറ്.
അങ്ങനെ diyafathima മോളുടെ കേസിന് ഒരു വലിയ വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. അങ്ങനെ ദിയാ ഫാത്തിമയുടെ കേസിനും ജീവൻ വെച്ച് തുടങ്ങി. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായിക്കൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് ചേർന്നിട്ടുള്ള പരിശ്രമത്തിന് വിജയം കണ്ടു തുടങ്ങി. എന്തെന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത് അല്ലേ? സത്യം പറഞ്ഞാൽ ഇന്നലെ കഴിഞ്ഞ ദിവസം MLA Sunny Joseph സാറടുത്ത് ദിയാ ഫാത്തിമയുടെ ഉമ്മയും ഉപ്പയും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹവുമായി സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു നല്ല സപ്പോർട്ട് ഈ കേസിനുണ്ടാവും എന്നുള്ളത് നമുക്ക് ഏറ്റവും വലിയ ശുഭകരമായ ഒരു വാർത്തയാണ് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹം ഏത് നിമിഷത്തിലും ഈ കേസ് സംബന്ധിച്ച് എന്ത് സപ്പോർട്ടും വേണമെന്നെങ്കിലും അദ്ദേഹം ചെയ്യുക എന്ന് ആത്മാർത്ഥമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം മുൻ സമയങ്ങളിൽ ഈ കേസിനെ ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിച്ചത് ഇത്തരത്തിലുള്ള അധികാരികളെടുത്തുള്ള മിസ്റ്റേക്കുകളായിരുന്നു. പക്ഷേ ഈ ഒരു സമയം നമുക്ക് അതിന് വലിയ ഒരു സാധ്യതയാണ് ഇവിടെ തെളിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹം ഈ Sunny Joseph sir MLA sir പറഞ്ഞത് ദിയാ ഫാത്തിമയുടെ ഉപ്പയോടും ഉമ്മയോടും ഇത് സംബന്ധിച്ച് SP ഹേമലതയെ നിങ്ങൾ പോയിട്ട് കാണണം എന്ന് പറഞ്ഞു. ഇരിട്ടിയിലെ SP ആണ് SP Hemalatha. അപ്പോൾ ഹേമലത ഇത് സംബന്ധിച്ച് ഹേമലതയുടെ അടുത്തും ഇവർ പോയിട്ടുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് എന്ത് സപ്പോർട്ടും അവരിൽ നിന്ന് നൽകുക എന്ന് പറയുന്നതൊക്കെ നമുക്കൊരു വലിയ വഴിത്തിരിവായി മാറുകയാണ്. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറുക എന്ന് പറയുന്നത് ഇന്ന് ലോകത്ത് നമുക്ക് ഏറ്റവും വലിയ ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. കാരണം ഇന്നത്തെ ലോകത്ത് ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറാൻ കഴിഞ്ഞതിൽ എനിക്കും ഞാനും നിങ്ങൾക്കും നിങ്ങളും എൻ്റെ കൂടെ അതേപോലെ ജുനൈദ് നമ്പില്ലനൊക്കെ കൂടെ ഞങ്ങൾക്ക് ഒന്നിച്ച് ഇത് ഒരു വലിയ ആത്മവിശ്വാസം പകരുന്നത് തന്നെയാണ്.
ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ ഏതറ്റം വരെയും പോവും. കാരണം എൻ്റെ ഉമ്മ ഇവിടെ ഐസൊലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിൽ. കാരണം ഉമ്മയുടെ മുട്ടിന് സർജറി ആയതുകൊണ്ട് തന്നെ ഉമ്മ ഐസൊലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇവിടെ നിന്നും ഈ ഒരു ക്രിട്ടിക്കൽ സമയത്ത് ഇത് സംബന്ധിച്ച് ഈ കേസിൻ്റെ അന്വേഷണം ഞാൻ ഇപ്പോഴും നിർത്തിയിട്ടില്ല. ഞാൻ പല ദിവസങ്ങളിലും ഇപ്പോൾ ഉമ്മയ്ക്ക് ഈ സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ പല ദിവസങ്ങളിലും എൻ്റെ ഉറക്കവും കാര്യങ്ങളൊക്കെ ഡിസോർഡറാണ്. ആ കൂടെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഞാൻ പലപ്പോഴും ഡിസോർഡറാണ്. പക്ഷേ എനിക്ക് അതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസകരമല്ല. പക്ഷേ നിങ്ങൾ നൽകുന്ന, എനിക്കും ജുനൈദ് നമ്പില്ലനും നിങ്ങൾ നൽകുന്ന ഒരു സപ്പോർട്ടുണ്ടല്ലോ, അതൊരു വലിയ സപ്പോർട്ടാണ്. ആ ഒരു സപ്പോർട്ടിൻ്റെ പിറകിലാണ് ഞാനൊക്കെ ഉള്ളത്. ഇത് സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇന്നലെ രാത്രി നമ്പില്ലനുമായി ചർച്ച ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ, ഇനി ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളും എങ്ങനെ പോവണം എന്നുള്ളതും എല്ലാം വളരെ വ്യക്തമായ തീരുമാനത്തിലൂടെയും വളരെ പ്ലാനിങ്ങിലൂടെയും മാത്രമായിരിക്കും ഇത് മുന്നോട്ട് പോവുക. സത്യം പറഞ്ഞാൽ ഒരുപാട് മനസ്സിന് ഒരുപാട് സന്തോഷമായി, മറ്റൊന്നും കൊണ്ടല്ല, ഇത്തരത്തിൽ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാവാൻ കഴിഞ്ഞതിൽ എനിക്ക് ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമുണ്ട്. അത് സംബന്ധിച്ച് ഇരിട്ടി SP ഹേമലതയുടെ അടുത്തും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്കൊരു വലിയ സപ്പോർട്ട് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം നിലവിൽ കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും MLA കട്ടക്ക് നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള വളരെ വലിയൊരു ആത്മവിശ്വാസം നമുക്കിതിൽ ഉണ്ടായിട്ടുണ്ട്. മുൻ സമയങ്ങളിൽ ഉദ്യോഗസ്ഥരുടെയും അത്തരത്തിൽ പല പിന്നെ ആളുകളുടെ അടുത്തും വന്ന പാകപ്പിഴവ് തന്നെയായിരുന്നു ഇതിനെ, ഈ കേസിനെ ഒരു മുന്നോട്ട് കൊണ്ടുപോവാൻ ഒരുപാട് തടസ്സങ്ങൾ സൃഷ്ടിച്ചതെന്ന് നമുക്ക് വീണ്ടും മനസ്സിലായ സ്ഥിതിക്ക് നമുക്ക് ഇത്തരത്തിൽ ഒരു വേ വഴി പോകുമ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു പ്രത്യേക സപ്പോർട്ടും കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് വളരെ ശക്തമായിട്ട് ഇതിനെതിരെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് പല ദിവസങ്ങളിലും ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇതുമായി ചർച്ച ചെയ്തുകൊണ്ടും അതേപോലെ ജുനൈദ് നമ്പിലനായിട്ടൊക്കെ പല കാര്യങ്ങളും ചർച്ച ചെയ്യാനുണ്ടായതുകൊണ്ടൊക്കെ തന്നെ ഞാൻ പല ദിവസങ്ങളിൽ ഒരുപാട് ലേറ്റായിക്കൊണ്ടാണ് ഉറങ്ങാറ്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഉള്ളത് മെഡിക്കൽ കോളേജിലാണ്. മറ്റൊന്നിനും കൊണ്ടല്ല, എൻ്റെ ഉമ്മക്കും ഇതുപോലെ എൻ്റെ ഉമ്മക്കൊരു ചെറിയ ട്രോമ ഉണ്ടായതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ട് മെഡിക്കൽ കോളേജിൽ ഉമ്മ അഡ്മിറ്റാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ട് ഉമ്മാനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സമയത്ത് പോലും ഇതിൻ്റെ പിറകിലുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ ഒരു ആത്മവിശ്വാസം കൊണ്ട് മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഞാനിവിടെ ഈ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലുള്ള സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മുൻ ദിവസങ്ങളിലൊക്കെ ഈ ഒരു കാലിക്കറ്റ് വന്നിട്ട് സ്ട്രീറ്റുകളിൽ പോയിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, diyafathima മോളെ പോലത്തെ ഒരു കുഞ്ഞിനെ അവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, കാലിക്കറ്റിലും അവിടെയൊക്കെ കാണും എന്ന്. പക്ഷെ അത് സംബന്ധിച്ച് ഞാൻ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. ആ പോയപ്പോൾ എനിക്ക് ആ ഒരു ഇത് സംബന്ധിച്ച് ഞാൻ ആ പോയ ദൃശ്യങ്ങളും ഞാൻ പകർത്തിയ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഞങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യാം.
ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് കോഴിക്കോട് നമ്മളെ diyafathima മോളുമായി രൂപസാദൃശ്യമുള്ള കുട്ടികളൊക്കെ ഉണ്ട് എന്നും അത്തരത്തിൽ ഒരുപാട് കുട്ടികൾ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കേസിന്റെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എവിടെയെങ്കിലും അതുമായി ആ പൊന്നു മോളെ, നമ്മളെ ദിയ മോളെ സാദൃശ്യമുള്ള കുട്ടിയെ നമ്മൾ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ ഇല്ലേ? കാരണം കോഴിക്കോട് ബലൂൺ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ ആ ഒരു പിന്നെ കാര്യം നമ്മൾ കണ്ണുകൊണ്ട് ആ കുട്ടിയുമായി സാദൃശ്യമുള്ള കുട്ടിയാണോ അത്തരത്തിലുള്ള കുട്ടികളാണോ എന്നൊക്കെ നമുക്ക് അറിയേണ്ട ഒരു ആവശ്യം തന്നെ ഉണ്ട്. അപ്പൊ ആളുകളെ സംശയം ദൂരീകരിക്കുക എന്നുള്ളതും കൂടെ ആവശ്യമാണ്. പിന്നെ നമ്മൾ അതിന്റെ സത്യാവസ്ഥകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണല്ലോ. അതേപോലെ സ്ട്രീറ്റുകളിൽ ഒരുപാട് കുട്ടികൾ ഇത്തരത്തിൽ ഇതുപോലെ diyafathima മോളെ പോലെയും അതേ പ്രായമുള്ള പല കുട്ടികളും നാടോടികളും അവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തില് സാമ്യതയുള്ള കുട്ടികളുണ്ടോ ഇല്ലേ അതൊക്കെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടാണ്. ഒരു പക്ഷേ നമുക്ക് അറിയാനോ നമുക്ക് പറയാനോ തീർച്ചപ്പെടുത്താൻ ഒരിക്കലും പറ്റില്ല. DNA ടെസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരിക്കലും ഈ DNA test ഒന്നും നമുക്ക് ഡയറക്റ്റ് എടുത്ത് ചെയ്യാൻ പറ്റൂല. കാരണം അതിൻ്റെതായ നിയമങ്ങളുണ്ട്. ഒന്നിക്ക് ജില്ലാ കോടതിക്കോ അല്ലെങ്കിൽ പിന്നെ ഹൈക്കോടതിക്കോ മാത്രം അത്തരം കാര്യങ്ങളിൽ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പൗരനും എന്ത് തന്നെ എങ്ങനെയുള്ള ഏത് വലിയ പൊസിഷനിലെ പൗരനാണെങ്കിലും ഒരിക്കലും അവർക്ക് അങ്ങനെ എടുത്ത് ചെയ്യാൻ പറ്റില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിയാ ഫാത്തിമയുടെ ഉമ്മയും ഉപ്പയൊക്കെ റിക്വസ്റ്റ് കൊടുക്കുമ്പോ അതുമായി പ്രകാരം മാത്രം അത് ചെയ്യാനും പറ്റുള്ളൂ.
അങ്ങനെ നിലവിൽ ഞാനിപ്പോൾ കോഴിക്കോട് ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയൊക്കെ കുട്ടികൾ പല ഇടങ്ങളിലും ഇതേപോലെ നാടോടി കുട്ടികളെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എത്രമാത്രം പിന്നെ നമ്മൾ പ്രേക്ഷകരൊക്കെ നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത പോലെ തന്നെ ഇവിടെയൊക്കെ എവിടെയെങ്കിലും അത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ കാണുന്നുണ്ടോ അതുമായി, കാരണം ആ കുട്ടികളൊരു പ്രത്യേക രീതിയിലായിരിക്കും അവിടെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ നമ്മളൊരു പക്ഷേ അത്തരത്തിലുള്ള നമ്മളറിയാത്ത പല കുട്ടികളും ഒരു പക്ഷേ നമ്മളിപ്പോൾ ഈ ദിയാ ഫാത്തിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ദിയാ ഫാത്തിമയെ നമ്മളിപ്പോൾ ഇത്തരം ചർച്ചയിലേക്ക് വരുമ്പോൾ അത്തരത്തിലൊരു കുട്ടിയുമായി സാദൃശ്യമുള്ള കുട്ടീനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു എന്നും അത്തരത്തിലുള്ള രൂപസാദൃശ്യമുള്ള കുട്ടികൾ ഇവിടെയൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ട്. പക്ഷേ ഒരു പക്ഷേ ആ പെൺകുട്ടി പ്രത്യേകിച്ച് പലരും ആ പെൺകുട്ടിയെ തന്നെ അത് തന്നെ ആയിരിക്കും എന്നൊക്കെ പറയുമ്പോഴേ നമ്മളത് അന്വേഷിച്ചിട്ടുള്ള ഒരു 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 വരവാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഏതായാലും നമുക്ക് നോക്കാം. ഈ സ്ഥലങ്ങളിലൊക്കെ ഞാൻ നോക്കിയിട്ടേ ഇവിടെ കണ്ടോ, ഇവിടെ ഒന്നും അത്തരത്തിലുള്ള കുട്ടികളെ ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ അവരെ കുറച്ചും കൂടെ മറ്റുള്ള ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് അത്തരത്തിലുള്ള കുട്ടികളെ കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നത്. അത് നമ്മൾ നോക്കാം ജസ്റ്റ്. ഇപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ അത്തരത്തിലുള്ള ആളുകളൊന്നും ഇല്ല, കച്ചവടം ചെയ്യുന്നില്ല. ഇതൊക്കെ അവിടെയൊക്കെ ഒറ്റയിട്ട കച്ചവടങ്ങളാണ്. അപ്പോൾ കൂട്ടായിട്ട് കച്ചവടം ചെയ്യുന്നിടത്താണ് നമുക്ക് അത്തരത്തിൽ കുട്ടികളൊക്കെ ഒന്ന് കാണാൻ കഴിയുക. കാരണം അതിന് സത്യസന്ധമായിട്ടത് സ്ഥാപിക്കുക എന്നുള്ളതും കൂടെയാണ് ഞാൻ ലക്ഷ്യമിടുന്നത്. ഒരു പക്ഷേ ഈ ഏരിയയിലൊക്കെ ഒരു പക്ഷേ ഉണ്ടാവാനും സാധ്യതയുണ്ട്, പക്ഷേ നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ കുറേ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ നമുക്കതൊന്നും സ്ഥാപിക്കാൻ പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ കാരണം നാടോടികളാണ് അവരൊക്കെ ആക്ച്വലി എനിക്ക് തോന്നുന്നു. പക്ഷെ നമുക്ക് അത്രമാത്രം ഇധർ ही है കുറ്റ്യാടി മേ ഓ ഈ ആപ്കാ ബച്ചാ ബി നാ ഓ ബി ബി നാ. ഞാൻ അവിടെ ഇങ്ങനെ എത്തിയപ്പോഴേ ഞാൻ വെറുതെ അവരോട് ചോദിച്ചതാണ് അത്തരത്തിലൊരു കുട്ടികളങ്ങനെ കണ്ടപ്പോഴേ, കാരണം അവർ UP-യിലുള്ളതാണ്, പിന്നെ ഇവിടെ കേരളക്കാരല്ല. പക്ഷേ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകളിലാണ് ഞാൻ കൂടുതൽ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പല ആളുകളും ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് നോക്കിയപ്പോഴേ ചില കുട്ടികളെ കണ്ടതായിട്ടൊക്കെ പലരും പറയാറുള്ളത് അത്തരം സന്ദർഭങ്ങളിലാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ചെറിയൊരു നമുക്ക് ഒരു സംശയത്തിൻ്റെ പിറകിൽ മാത്രമാണ് ഞാൻ അവരോട് ജസ്റ്റ് ചോദിച്ച് മനസ്സിലാക്കിയത്. ഈ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ കുറേ മലയാളി കുട്ടികളൊക്കെ മിസ്സാകുന്ന ഒരു സാഹചര്യങ്ങൾ കുറേ ഉണ്ടല്ലോ.
ആ
അപ്പോൾ ഇതേപോലെ ഈ കോഴിക്കോടും അതേപോലെ പല സ്ഥലങ്ങളൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ പറയപ്പെടാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ്, അപ്പോൾ അതൊരു കേസുമായി ബന്ധപ്പെട്ടിട്ട്.
ആ
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഈ നാടോടി കുട്ടികളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലം എവിടെ?
കുറച്ച് കുട്ടികളുണ്ട്.
ആ
പക്ഷെ അവര് മറ്റേ ഇവിടെ പല സാധനങ്ങൾ വിൽക്കുന്നുണ്ട്.
ആ
നാടോടി കുട്ടികൾ മറ്റേ ഈ ബലൂൺ അതൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ വിൽക്കുന്നുണ്ട്.
ആ, അതാ ഏരിയയിൽ പോയാൽ കാണാം.
ആ കാണാൻ പറ്റും.
ഇത് കുറച്ച് കുറച്ച് മുന്നോട്ട് പോയാൽ മതി, കുറേ കുട്ടികൾ.
കുറച്ച് അങ്ങോട്ട് പോയാലേ അല്ലേ?
ആ, അടുത്ത ഇതേമാതിരത്തെ ജംഗ്ഷൻ ഉണ്ട്.
ഹായ്, എന്താ പേര്? പേരെന്താ?
बिहार। नाम नाम बिहार से।
किधर का आदमी है? बिहार से आदमी है।
हाँ।
क्या करते हैं वो सेल करना है?
तो सेल।
इधर ही यूपी वाला आदमी जैसा भी सेल करने का दूसरा आदमी भी है इधर ही। ज़्यादा बच्चा बच्चा भी है ना, ज़्यादा उधर ही है ना? किधर है? ज़्यादा दूर है?
थोड़ा आगे जाओ थोड़ा आगे।
हाँ हाँ, उधर ज़्यादा छोटा छोटा बच्चा भी है ना सेल करने का आदमी।
हाँ हाँ, उम्र कम है, 17 17 साल।
अच्छा अच्छा, छोटा वाला बलून सेल्स करने का।
हाँ, छोटा वाला बैलून दसान था, दसान बैलून सेंडल दसान था, यहाँ नहीं है, ऊपी नहीं है, दसान।
हाँ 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 हाँ, कौन? राजस्थान है, राजस्थान जैसा ज़्यादा भी है ना।
हाँ दसान था, हाँ ज़्यादा है।
किधर कितना दूर है उधर से?
वो नीचे बैठा हुआ, नीचे वो पैर के पास हो रहा, पैर के पास हो रहा, वो पैर के पास हो रहा।
बच्चा भी है।
हाँ बच्चा।
രാജസ്ഥാനികൾ ഒരുപാട് അവിടെ കച്ചവടം ചെയ്യുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് നമ്മളിനി അവിടെ പോയിട്ടൊന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഇവിടെ ഈ രാജസ്ഥാനി കുട്ടികൾ അതേപോലെ മറ്റ് സംസ്ഥാനത്തു നിന്ന് കുട്ടികളൊക്കെ കച്ചവടം ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും ഇവിടെ എവിടെയെങ്കിലും? ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും കച്ചവടങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലത്തും അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ലൈസൻസും കാര്യങ്ങളൊക്കെ നിർബന്ധിതമാക്കുന്നതോടുകൂടി പോലീസിൻ്റെ നിരീക്ഷണങ്ങളൊക്കെ എപ്പോഴും ആണ് കേട്ടോ. ഇത്തരം കുട്ടികൾ ബാലവേല നമ്മൾ നിരോധിച്ച ഇന്ത്യയിൽ നിരോധിതമാണെങ്കിലും പക്ഷേ അത്രമാത്രം അതൊരു എന്താ പറയുക ചെറിയ ജോലി ഹെവി ജോലി ചെയ്യുക എന്നുള്ളതാണായിരിക്കും ചിലപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ബാലവേല ഉദ്ദേശിക്കുന്നത്. ശരിക്ക് എന്ത് സംഭവമാണെങ്കിലും അതൊക്കെ ബാലവേലയിൽ തന്നെ ഉൾപ്പെടും ശരിക്ക്.
എടുക്കലും രണ്ട് കാറൊക്കെ ഉണ്ട്.
എന്നാ എന്നാ ആയിരിക്കും ഈ നാടോടികൾക്ക്, ഈ നാടോടി ബോസുമായിരിക്കും അല്ലേ,
നമ്മൾ വിചാരിക്കുന്നതല്ല ഓരൊക്കെ ഇവിടെ ഓർക്ക് ഇവിടെ ദുബായി
പിടുത്തം വിട്ടിട്ടുണ്ട്. അവരെ കൂടെയുള്ള കുട്ടികളൊക്കെ അവരെ പിന്നെ ചെറിയ ചെറിയ കുട്ടികൾ അവരെ കൂടെ ഉണ്ടാവും അല്ലേ? ഈ കുട്ടികളും അതേപോലെ തന്നെ ജോലി ചെയ്യോ?
ജോലി ചെയ്യുകയോ ഇറക്കാനും പറഞ്ഞേക്കും,
അതേസമയം പിന്നെ ഈ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഭിക്ഷ യാചിക്കാനും പറഞ്ഞേക്കും അല്ലേ?
അതും പറഞ്ഞേക്കും, പണിയും പറഞ്ഞേക്കും.
ഈ ബലൂണ് കച്ചവടം ചെയ്യുന്ന കുട്ടികളായിട്ടാണ് കൂടുതലും അത്തരത്തിൽ ബലൂൺ കച്ചവടമൊക്കെ നടത്തുന്ന കുട്ടികളാണ് കൂടുതലും അങ്ങനെ ഉണ്ടാവാറ് കേട്ടോ. അപ്പം നമ്മൾ നോക്കാം, ഇവിടെയൊക്കെ കണ്ടോ ആ ഏട്ടൻ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള കുട്ടികളെ സാധാരണ അവർ കച്ചവടത്തിനുണ്ടാവും, അല്ലാത്ത സമയത്തിന് ഭിക്ഷ യാചിക്കാൻ വിടും എന്നാണ് ചേട്ടൻ പറഞ്ഞു കേട്ടോ. ഒരു പക്ഷേ നമുക്കറിയില്ല, ഇതിൻ്റെ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില സിറ്റുവേഷനുകൾ വരുമ്പോഴാണല്ലോ നമുക്കതിനെക്കുറിച്ച് പഠിക്കാനും നമുക്ക് മനസ്സിലാക്കാനൊക്കെ അറിയാം. കാരണം ഏതൊക്കെ അവസരത്തിലും എങ്ങനെയും നമ്മളെ മക്കൾ നമ്മളെ കൈകൾ സുരക്ഷിതമായിരിക്കണം എന്നുള്ള എപ്പോഴും ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഈ diyafathima യുടെ വിഷയമാകുമ്പോഴും ഈ കുട്ടിയൊക്കെ സത്യം പറഞ്ഞാൽ ആ കുട്ടി എവിടെ എന്താണെന്ന് ഒരു പെട്ടെന്നൊരു നിമിഷത്തിൽ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കാണാതായി പോയൊരു സാഹചര്യമൊക്കെ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ സമയത്ത് വല്ലാതെ ആരും അങ്ങനത്തെ തരത്തിലുള്ള കുട്ടികളൊന്നും കാണുന്നില്ല. നമ്മൾ നോക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഫാമിലിയോ കാര്യങ്ങളൊന്നും ഈ സമയത്ത് ഇവിടെ വരില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കുട്ടികളെ അത്തരത്തിലിതൊന്നും നമുക്കിപ്പോൾ ഈ സമയത്ത് വല്ലാതെ കാണുന്നില്ല. നേരത്തെ അവരെ കണ്ട അത്രയും കുട്ടികളെ കുറച്ച് കുട്ടികളെ നമ്മൾ കണ്ടു എന്നല്ലാതെ കൂടുതലായിട്ടൊന്നും ഈ ഒരു സമയത്ത് നമ്മളിവിടെ കാണുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഈവനിങ് ആയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് തോന്നുന്നത്. എങ്ങനെ രാത്രി സമയങ്ങളിൽ അവരിവിടെ ഉണ്ടാവാറ്?
അല്ലേ? പിന്നെ കാരണം ഈ സമയത്ത് ഫാമിലീസൊക്കെ വരുന്ന സമയത്തായിരിക്കും അവർ കൂടുതൽ കാണുക അല്ലേ? അവർ കൂടുതൽ എന്ത് കച്ചവടമാണ് ചെയ്യാറ് അറിയില്ല അല്ലേ? കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ? किधर का आदमी है?
मैं यूपी से।
यूपी से भी है ना?
हाँ।
वो क्या करते हैं?
ये आइसवर्दी का गाड़ी आइस इस समय खत्म कर दिया कॉर्पोरेशन वाले ने, सिर्फ उप्पू लिट्टे रह गया है।
हाँ, उपलेट है।
हाँ, आदमी उप्पू लिट्टे खाता नहीं, किधर से कूली मिलेगा, किधर से क्या, समझ में नहीं आता।
हाँ सही है। मैं दूसरा चीज़ भी है ना, वो तो दूसरा चीज़ है।
हाँ, क्या
इधर ही कुछ भी वो छोटा बच्चों का सेल करना का भी देखा है अभी है ना, वो ऐसा परिवार भी है ना इधर से।
क्या सेल बच्चा, हाँ वो ऐसा राजस्थानी है ना, उधर गुब्बारा बेच रहा है, वो देखो वो बैठा है ना, किधर से?
किधर से? किधर से?
राजस्थान से, राजस्थान, राजस्थान।
किधर से? उधर ही है।
हाँ वो।
രാജസ്ഥാനികളാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളൊന്ന് പോയി നോക്കാം, ചോദിച്ചു നോക്കാം. അവരൊപ്പം കുട്ടികളൊക്കെ ഉണ്ടാവാറുണ്ട് എന്നാണ് പറയുന്നത്. ഈ ബലൂൺ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നൊക്കെ ഉണ്ടാകാം അവിടെ കണ്ടോ. അപ്പോൾ അവരായിട്ട് അന്വേഷിച്ചാൽ അറിയുന്നാണ് പറയുന്നത് അവർ. കാരണം നമ്മൾ diyafathima പറഞ്ഞ കുട്ടീനെ കണ്ട് ഇതുപോലത്തെ ഒരു കച്ചവടം ചെയ്യുന്നൊരു ഫ്രെയിമിൽ നിന്നുകൊണ്ടാണല്ലോ. അപ്പോൾ ഇവിടെ ഒരു ചേച്ചിയാണ് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ബലൂണ ബലൂണ दूसरा जगह भी है ना, सेल भी है ना, खाली यही जगह। അപ്പം ഇവരോട് നമ്മൾ ചോദിച്ചു നോക്കാം ഇനി അതേപോലെ. ക്യാ ബാത് സുനാ?
ओ वो पुलिस वाला सामान सीधे फोटो खींच के भेजा हेल्थ वाला, ये दिक्कत ना हो रहा है।
हाँ हाँ हाँ, देखना भी नहीं करने का, पुलिस वाला वही देखने का मुश्किल है।
हाँ हाँ हाँ, मुश्किल है, ये पूछ रहे आपसे।
हाँ इसलिए आपको भी वो सेल करना का भी देखने का नहीं चाहिए अभी है ना, ऐसा बात बोला।
हाँ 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 हाँ, ये पूछा आपसे, आपसे पूछा, बुरा ना मानेगा, आपसे पूछा बात है।
हाँ सेल करने का नहीं नहीं नहीं, मैं हाँ खाली आप सेल्स करने का भी है ना, पुलिस नहीं देखने का भी है ना।
हाँ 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 हाँ, नेट पर आप नेट पर छोड़े परेशानी ना हमारे सर, परेशानी ना, हम बाहर के आदमी रहने वाले हैं, बिहार से।
हाँ हाँ हाँ, बिहार से भी है ना।
हाँ, बाहर से, बाहर, हाँ ये पूछ रहे आपसे बात है।
हाँ वो हाँ हाँ, सेल्स करने का भी है ना, पुलिस देखने का भी नहीं चाहिए ना।
हाँ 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 हाँ
सही है।
ये आपसे पूछ रहे हैं।
കാണിച്ചിട്ട് നമുക്ക് അവരെ അത്തരത്തിലെ ആളുകളാണെന്ന് നമുക്ക് ഉറപ്പിക്കാനൊന്നും പറ്റൂല. കാരണം നമുക്ക് ഒരാളെയും അതിൻ്റെ സംശയത്തിന് നിലയിൽ നമുക്ക് പരിപൂർണമായിട്ട് നമുക്ക് കാണാതെ ഒരിക്കലും നമുക്ക് ഒരാളെ ഉറപ്പിച്ച് പറയാനൊന്നും പറ്റൂല. അപ്പം നിലവിൽ ഇത്തരത്തിലുള്ള കുട്ടികളൊക്കെ നമുക്ക് ഒരുപാട് ഇവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അവർ പറയുന്നു അതൊന്നും ഒക്കെ അവരെ കുട്ടികൾ തന്നെയാണെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കൊരു കുട്ടീനെ പോലും ശരിക്കും കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു സമയമായതുകൊണ്ടാണ് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. എനിക്ക് കൂടുതലും അവർ പറയുന്നത് ഒരു കുറച്ചും കൂടെ ഒരു ഈവനിങ് ആയ സമയത്താണ് ഇത്തരത്തിൽ കുട്ടികളെ കാണുക എന്നാണ് അവർ പറയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതറ്റം വരെയും ഞാൻ പോവും.
ഞാൻ മാത്രമല്ല, ഞങ്ങൾ പോവും. junaidnambillathന്റെ ശക്തമായ സപ്പോർട്ട് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അതിശക്തമായി ഈ കേസുമായി മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തടസ്സങ്ങളും ഉണ്ടായിരിക്കില്ല എന്ന് ഒരു ആത്മവിശ്വാസം നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ ആത്മവിശ്വാസമാണ് എന്നെയൊക്കെ ഇതുമായി സംബന്ധിച്ച് എന്നെ ഏറ്റവും കൂടുതൽ പ്രചോദിതമാക്കുന്നതും എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നതും. കാരണം diyafathima യുടെ ഉമ്മയുടെ ആ ചിരിക്കുന്ന മുഖമൊന്ന് കാണാൻ വേണ്ടി ഞാൻ ഒരുപാട് കാത്തിരിക്കുന്നു. എൻ്റെ ഉമ്മ ഈ ഒരു സർജറി സമയത്ത് പോലും, മെഡിക്കൽ കോളേജിലുള്ള സമയത്ത് പോലും ഉമ്മ, കാരണം ഉമ്മക്ക് തീരെ വയ്യാതായിട്ട് കാലിൻ്റെ മുട്ട് മാറ്റി വെക്കുന്ന സർജറി ആണ്. ആ സർജറി ഉണ്ട്. ഉമ്മ നടക്കുന്നതൊന്ന് കാണാൻ വേണ്ടി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. diyafathima യുടെ ഉമ്മ പോലെ എൻ്റെ ഉമ്മയും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഈ diyafathima മോളെ കിട്ടിയോ. ഇന്നലെ പോലും ഉമ്മ എന്നോട് ചോദിച്ചു, ഈ സർജറിയിൽ കിടന്ന് ആ ഐസൊലേറ്റ് ചെയ്ത ICUയിൽ ചെന്നപ്പോൾ ഉമ്മ എന്നോട് ചോദിക്കുകയാണ്, മോനെ diyafathima മോളെ കിട്ടിയോ? ആ ഉമ്മ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവുമെന്ന് എൻ്റെ സ്വന്തം ഉമ്മ എന്നോട് പറയാം. അത്തരത്തിൽ ഒരുപാട് ഉമ്മമാർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് diyafathima മോളെ കിട്ടുന്നതിന് വേണ്ടി. ഏതായാലും നമുക്ക് എന്ത് തന്നെയായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് വലിയ വലിയ മുന്നേറ്റങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് junaidnambillath ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മുന്നേ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ പിൻവലിഞ്ഞു പോയ സംഭവങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയായിരിക്കും, ക്രൈം ബ്രാഞ്ചും അതുപോലെ പോലീസൊക്കെ. പക്ഷേ ആ സമയത്തൊക്കെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന അന്ന് എന്തോ കാരണവശാൽ പിൻവലിയേണ്ടി വന്ന ഒരു അഭിഭാഷകനുണ്ടായിരുന്നു. ആ അഭിഭാഷകനൊക്കെ നമ്മുടെ കൂടെ കട്ടക്ക് നിന്നുകൊണ്ട് വീണ്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിത് നൽകുന്ന ഒരു വലിയ പോസിറ്റീവ് മെസ്സേജാണ്. കാരണം diyafathima ക്ക് എന്ത് പറ്റി എന്ന് ആ ഉമ്മക്ക് മുന്നിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ത്യൻ നീതിന്യായ കോടതിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്ന നീതിന്യായ കോടതിയാണ്. ഇത്തരത്തിലുള്ള അത്രയ്ക്കും ക്രിയാത്മകമായി വർക്ക് ചെയ്യാത്ത ഒരുപാട് അധികാരികളുടെ മിസ്റ്റേക്ക് കൊണ്ടായിരുന്നു ഈ കേസെല്ലാം ഇത്തരത്തിലായത്. പക്ഷേ ഏറെ സന്തോഷമുണ്ട് ഈ അഭിഭാഷകന് വീണ്ടും ഇതുമായി സംബന്ധിച്ച് നമ്മളായിട്ട് ഈ ഒരു കേസിൻ്റെ കൂടുതൽ കാര്യങ്ങളിൽ നമ്മളെ കൂടെ കട്ടക്ക് നിൽക്കാം എന്നോ അദ്ദേഹത്തിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും എന്ന് അറിഞ്ഞതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി അദ്ദേഹം തന്നെ ഇതിന് നേതൃത്വം നൽകും എന്നുള്ളതൊക്കെ നമുക്കൊരു വലിയ സപ്പോർട്ടാണ്. അതാരാണ് എന്താണെന്നൊക്കെ വരും വീഡിയോസുകൾ ഞാൻ പറയുന്നതായിരിക്കും. അദ്ദേഹം ഏറ്റവും തിരക്കുള്ളൊരു അഭിഭാഷകനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്ത് പറ്റി എന്ന് അറിയില്ലായിരുന്നു അന്ന് ആ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഏതായാലും നമ്മൾ ഒരിക്കലും കഴിഞ്ഞു പോയ കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. വാട്ട്സ് the next, അതാണ് നമ്മൾ ഇനി ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേസിനെ ഏറ്റവും നന്നായിട്ട് നീതി പുറത്തു കൊണ്ടുവരണം, സത്യങ്ങൾ വെളിവാകണം. അതിന് പിറകിലാണ് നമ്മൾ ഓരോരുത്തരും.
അപ്പോൾ ഓക്കെ, നിങ്ങൾ കട്ടക്ക് കൂടെ നിൽക്കുന്നുള്ള വീണ്ടും വീണ്ടും ഉള്ളൊരു ആത്മവിശ്വാസമാണ് എന്നെ വീണ്ടും വീണ്ടും എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു പല ഒരു പ്രത്യേക സ്റ്റേജിലും പ്രത്യേക സിറ്റുവേഷനിലൊക്കെ ആയ സമയത്ത് പോലും, കാരണം എൻ്റെ ഉമ്മയ്ക്ക് കൂടെ നിങ്ങളെ ഒരു പ്രാർത്ഥന ഉണ്ടാവുമെന്ന് ഞാൻ ആത്മാർത്ഥമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം എൻ്റെ ഉമ്മ കാലിൻ്റെ മുട്ടിന് സർജറി ആയിട്ട് ഉമ്മാക്ക് നടക്കാൻ കഴിയാതെ ഹോസ്പിറ്റലിലാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉമ്മ പോലും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ദിയാമോളെ. അപ്പോൾ ഉമ്മാക്ക് എൻ്റെ ഒരു സർജറി കഴിഞ്ഞ് ഉമ്മ നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും കൂടെ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പ്രാർത്ഥന ഉൾപ്പെടുത്തണം എന്നുകൂടെ ഞാൻ പ്രത്യേകം ഈ ഒരു സമയത്ത് പറയുകയാണ്. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി കൊണ്ട് കാണാം.